SSLC പരീക്ഷയിൽ ചരിത്ര നേട്ടവുമായി കോട്ടയ്ക്കൽ കോട്ടൂർ AKM higher secondary school. തുടർച്ചയായി ഏഴാം തവണയാണ് സ്കൂൾ 100% വിജയം കൈവരിച്ചത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തി 100% വിജയം കൈവരിക്കുന്ന എയ്ഡഡ് വിദ്യാലയമെന്ന നേട്ടമാണ് കോട്ടൂർ AKM school കൈവരിച്ചത്. പരീക്ഷ എഴുതിയ 1455 കുട്ടികളും തുടർ പഠനത്തിന് അർഹരായി. തുടർച്ചയായി ഏഴാം തവണയാണ് സ്കൂൾ 100% വിജയം കൈവരിച്ചത്. വിദ്യാലയത്തിലെ 186 കുട്ടികൾ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടി. 69 കുട്ടികൾ ഒൻപത് വിഷയങ്ങളിൽ എ+ നേടി. ഇരട്ടക്കുട്ടികളായ പണിക്കർക്കുണ്ട് സ്വദേശി ഉമ്മർ കുന്നത്ത് മുഹമ്മദ് ഫൈസലിന്റെയും സമീറയുടെയും മക്കളായ ഷഹസിയ, ഷബ്ലാൻ, കോട്ടയ്ക്കൽ കുറ്റിപ്പുറം സ്വദേശി കല്യാപ്പുറത്ത് സക്കറിയയുടെയും സീനത്തിന്റെയും മക്കളായ യഹിയ, യഹുവ എന്നീ കുട്ടികളും മുഴുവൻ വിഷയങ്ങളിൽ എ+ നേടി.
കേരളത്തിൽ തന്നെ പരീക്ഷ എഴുതിയ മുഴുവൻ കുട്ടികളെയും പാസ്സാക്കിക്കൊണ്ട് AKM higher secondary school വിജയം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.
School manager K Ibrahim Haji, ward councillor Muhammad Haneefa, പ്രധാനാധ്യാപിക K K Saibunisa, deputy HM K Mariya, Pradeep Vazhankara, RIP committee അംഗങ്ങളായ E K Arifa, K Shuhaib, Sudheer, Muhammad Rasheed, P K Alauddin എന്നിവർ സംബന്ധിച്ചു.
AKMHSS Kottoor കേരളത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷ എഴുതി 100% വിജയം വരുത്തിയിട്ട് നമ്മൾ ചരിത്ര വിജയം ആവർത്തിച്ചിരിക്കുകയാണ്. ഇനിയും ഇത് തുടരാൻ തന്നെയാണ് ഞങ്ങളുടെ ടീമിന്റെ ഉദ്ദേശം. ഇത് അധ്യാപകരുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഇങ്ങനൊരു നേട്ടം നമുക്ക് തുടർന്ന് കൊണ്ടുപോകാൻ കഴിയുന്നത്.
News bureau, Kottakkal.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ കനക gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.